ഹലോ, ഏവർക്കും സോഷ്യൽ സയൻസ് പാഠശാലയിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ്സിലെ ഹിസ്റ്ററി ടെക്സ്റ്റ് ബുക്കിലെ ഏഴാം അധ്യായമായ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന അധ്യായമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ആ അധ്യായത്തിൻ്റെ മൂന്നാം ഭാഗമാണ്. മറ്റ് ഭാഗങ്ങൾ കൂടി അതിനുശേഷം ഈ വീഡിയോ തുടർന്ന് കാണുവാൻ ശ്രമിക്കുക. Welcome to the class. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേടിയ സാമ്പത്തിക പുരോഗതി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഇന്ന് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കൈവരിച്ച ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങളെക്കുറിച്ചാണ്. ഈ ശാസ്ത്ര നേട്ടങ്ങളുടെ എല്ലാം അടിത്തറയിട്ടത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ് എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അദ്ദേഹം ആധുനിക ശാസ്ത്രത്തിൻ്റെ ഒരു ആരാധകനായിരുന്നു. ശാസ്ത്രമാണ് മനുഷ്യൻ്റെ പുരോഗതിക്ക് ആവശ്യം എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന വ്യക്തിയായിരുന്നു ജവഹർലാൽ നെഹ്റു. ശാസ്ത്ര സാമഗ്രികളുടെയും ശാസ്ത്ര വിജ്ഞാനത്തിൻ്റെയും കാര്യത്തിൽ നമ്മൾ പാശ്ചാത്യ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് വളരെയധികം അപകടം ചെയ്യുമെന്ന് ജവഹർലാൽ നെഹ്റുവിന് അറിയാമായിരുന്നു. ഈ ആശ്രയത്വം കുറയ്ക്കണം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതിൻ്റെ ഫലമായി ഇന്ത്യയിൽ സ്വാതന്ത്ര്യാനന്തരം നിരവധി ഗവേഷണ സ്ഥാപനങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. അവയിൽ ചിലത് നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തേത് ശാസ്ത്ര വ്യാവസായിക ഗവേഷണ സമിതി, Council of Scientific and Industrial Research. രണ്ടാമത്തേത് ഇന്ത്യൻ കാർഷിക ഗവേഷണ സമിതി, Indian Council for Agricultural Research. മൂന്നാമത്തേത് ഇന്ത്യൻ മെഡിക്കൽ ഗവേഷണ സമിതി, Indian Council of Medical Research. ഇത് കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് അറുപത്തിനാല് കാലഘട്ടത്തിൽ ഒരുപാട് I I ടികളും രാജ്യത്ത് ആരംഭിച്ചു. ഇനി നമുക്കൊരു ചോദ്യം പരിചയപ്പെട്ടാലോ? ശാസ്ത്ര വ്യാവസായിക ഗവേഷണ സമിതി സി എസ് ഐ ആർ ന്റെ പദ്ധതികൾക്ക് നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? Option A Homi Jehangir Bhabha, option B S N Bhatnagar, option C ഇവർ രണ്ടു പേരും, ഓപ്ഷൻ ഡി ഇവരാരുമല്ല. ഇതിൽ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇവർ രണ്ടുപേരും. മറ്റൊരു ചോദ്യം കൂടി നോക്കാം. Tata Institute of Fundamental Research, Indian ആണവോർജ കമ്മീഷൻ എന്നിവയ്ക്ക് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? നമുക്ക് വ്യക്തമായി അറിയാം. ഓപ്ഷൻ എ ഹോമി ജഹാംഗീർ ഭാഭ. അദ്ദേഹമാണ് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ചിനും ഇന്ത്യൻ ആണവോർജ കമ്മീഷനും നേതൃത്വം നൽകിയ ഇന്ത്യയിലെ പ്രമുഖനായ ശാസ്ത്രജ്ഞൻ.
ബഹിരാകാശ ഗവേഷണ രംഗത്ത് വ്യക്തമായ മുദ്ര പതിപ്പിക്കുവാൻ നമ്മുടെ രാജ്യത്തിന് ആയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം തുടക്കം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകരിക്കുന്നത്. അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന അഥവാ I S R O സ്ഥാപിക്കപ്പെട്ടു. വ്യക്തമായി ഓർക്കണം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് I S R O ആരംഭിക്കുന്നത്. ഇനി ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തിരുവനന്തപുരത്തെ തുമ്പയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ആര്യഭട്ട എന്ന കൃത്രിമ ഉപഗ്രഹം ഇന്ത്യ വിക്ഷേപിച്ചു.
ഒരു കാലത്ത് പി എസ് സിയുടെ സ്ഥിരം ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആരാണ്? എല്ലാ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാവുന്ന ആൻസറാണ് option C A P J Abdul Kalam. Missile man of India A P J Abdul Kalam.
അടുത്തൊരു ചോദ്യം നോക്കാം. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിൻ്റെ ചൊവ്വ ദൗത്യത്തിൻ്റെ പേരെന്താണ്? ഉത്തരം ഓപ്ഷൻ സി മംഗൾയാൻ. മംഗൾയാനാണ് ചൊവ്വാ ദൗത്യം. ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യമാണ് മംഗൾയാൻ. ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യമാണ് ചന്ദ്രയാൻ എന്നറിയപ്പെടുന്നത്. ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിക്കപ്പെട്ടത് രണ്ടായിരത്തി എട്ടിലാണ്. ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിക്കപ്പെട്ടത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ചന്ദ്രയാൻ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തെ സ്പർശിച്ചു. ഇവിടെ ഒരു ചോദ്യമുണ്ട്, ശ്രദ്ധിക്കുക. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ചന്ദ്രയാൻ രണ്ടായിരത്തി എട്ട് ഒക്ടോബറിൽ തുടക്കം കുറിച്ചു എന്നുള്ളത് ഒന്നാമത്തെ പ്രസ്താവന. ചന്ദ്രയാനും മംഗൾയാനും ഒരേ ദിവസമാണ് വിക്ഷേപിച്ചത് എന്നത് രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. ഇതിൽ രണ്ടാണ് തെറ്റ്. ചന്ദ്രയാൻ ഒന്നിൻ്റെ വിക്ഷ ഒന്നിൻ്റെ വിജയത്തോടുകൂടി America, Russia, European Space Agency, China, Japan എന്നിവയ്ക്ക് ശേഷം ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകമെത്തിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ ചോദ്യം. ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ചൈന, ജപ്പാൻ, ഇന്ത്യ. അതായത് America, Russia, European Space Agency, China, Japan, India എന്നിവയാണ് ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ പേടകമെത്തിച്ച രാഷ്ട്രങ്ങൾ. ഇന്ത്യയുടെ ശാസ്ത്ര, സാങ്കേതിക, വിദ്യാഭ്യാസ, സാമ്പത്തിക നേട്ടങ്ങൾക്കൊപ്പം തന്നെ ലോകരാഷ്ട്രങ്ങൾ അംഗീകരിച്ച ഒന്നാണ് നമ്മുടെ രാജ്യത്തിൻ്റെ വിദേശ നയം. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയുടെ വിദേശ നയത്തെക്കുറിച്ചാണ്. ചോദ്യം ഇതാണ്, ഇന്ത്യയുടെ വിദേശ നയത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്?
അത് ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ചൈനയുമായി അതിർത്തി തർക്കം ഉണ്ടായപ്പോൾ ഇന്ത്യ ചൈനയുമായി ഒപ്പിട്ട കരാറാണ് പഞ്ചശീല തത്വങ്ങൾ. ജവഹർലാൽ നെഹ്റു ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായിയുമാണ് സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചത്. ചൈനയുമായി ഒപ്പിട്ട കരാറാണ് പഞ്ചശീലമെങ്കിലും എല്ലാ രാജ്യങ്ങളോടുമുള്ള ഇന്ത്യയുടെ സമീപനം ഇത് തന്നെയായിരുന്നു. പഞ്ചശീല തത്വങ്ങളിൽ വരുന്ന അഞ്ച് പോയിന്റുകൾ ഇവയാണ്. ഒന്നാമത്തേത്, രാജ്യത്തിൻ്റെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക. രണ്ടാമത്തേത്, പരസ്പരം ആക്രമിക്കാതിരിക്കുക. മൂന്നാമത്തേത്, ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക. നാലാമത്തേത്, സമത്വവും പരസ്പര സഹായവും പുലർത്തുക. അഞ്ചാമത്തേത്, സമാധാനപരമായ സഹ സഹവർത്തിത്വം പാലിക്കുക.
സ്ഥിരം ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവച്ചിട്ടുള്ള രാഷ്ട്രങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത്. നമുക്ക് ഉത്തരമറിയാം, ഇന്ത്യയും ചൈനയുമാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട എല്ലാ വസ്തുതകളും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഈ മൂന്ന് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. സോഷ്യൽ സയൻസ് പാഠശാല എന്ന ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, thank you for watching.